സുരേന്ദ്രന്റെ കഷ്ടപ്പാടുകൾ നിറഞ്ഞ ജീവിതകഥ കേട്ട് കഴിഞ്ഞപ്പോൾ സിസ്റ്റർ റോസ്ബെല്ലയുടെ കണ്ണുകൾ നിറഞ്ഞു. പരിശുദ്ധ അമ്മ വെറുതെയല്ല ഈ മകനെ സഹായിക്കാൻ പറഞ്ഞത്. സുരേന്ദ്രൻ അർഹിക്കുന്ന സഹായം നൽകണമെന്ന് സിസ്റ്റർ തീരുമാനിച്ചു. സിസ്റ്റർ സുരേന്ദ്രനോട് പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യേ, 2 ദിവസം കഴിഞ്ഞിട്ട് വാ. അതുപ്രകാരം സുരേന്ദ്രൻ 2 ദിവസം കഴിഞ്ഞു അവിടെ ചെല്ലുമ്പോൾ സിസ്റ്റർ ഷർട്ട്, പാൻറ്, മുണ്ട്, കുറേ സാധനങ്ങൾ നൽകി. കൂട്ടത്തിൽ ഒരു കവറും. സുരേന്ദ്രൻ അത് പതുക്കെ ഞെക്കി നോക്കി. കാരണം സിസ്റ്ററിന്റെ മുന്നിൽ വെച്ച് കവർ തുറന്നു നോക്കുന്നത് അനുചിതമാണ്. കവറിനുള്ളിൽ നോട്ടാണെന്ന് മനസ്സിലായി. അവിടെ നിന്നും ഇറങ്ങി വഴിയിൽ വെച്ച് സുരേന്ദ്രൻ അത് തുറന്നു നോക്കി. അതിൽ 2000 രൂപ. താൻ മാതാവിനോട് പറഞ്ഞത് തന്റെ അമ്മ ജീവിച്ചിരുന്നെങ്കിൽ ഒരു മുറം നെയ്ത് വിറ്റു കിട്ടുന്ന 20 രൂപ തന്നെ സഹായിക്കുമായിരുന്നു എന്നാണ് പറഞ്ഞത്. ആ ഒരു നിമിഷം കൊണ്ട് മാതാവ് എത്ര മുറം നെയ്തു എന്നാണ് സുരേന്ദ്രൻ ആലോചിച്ചത്. 100 മേനി. മാതാവിനോട് ചോദിച്ചാൽ 30 അല്ല, 60 അല്ല, 100 മേനിയാണ് തരിക എന്ന് അന്നേരം സുരേന്ദ്രൻ എന്ന അമൽ പോൾ മനസ്സിലാക്കി. അന്ന് അമൽ മാതാവിന്റെ പാട്ട് എഴുതിയിട്ട് ഇപ്പോൾ 20 വർഷമാകുന്നു. അന്ന് മാതാവ് നൽകിയ 2000 രൂപ 2 ലക്ഷത്തിന്റെ ഫലമാണ് അമലിന്റെ ദുരിതത്തിന് കിട്ടിയത്. കാരണം അത്രമാത്രം ദുരിതത്തിലൂടെയാണ് ജീവിതം പോയിക്കൊണ്ടിരുന്നത്. അന്നേരം യേശുവിന്റെ മാധ്യസ്ഥം തേടിയപ്പോൾ തന്റെ ദുരിതങ്ങൾ കൂടുകയാണ് ചെയ്തത്. പക്ഷേ അതോടൊപ്പം യേശുവിനോടുള്ള വിശ്വാസം കൂടുകയാണ് ചെയ്തത്. കഷ്ടതകൾ ഏറിയപ്പോൾ പരാതികളല്ല ഏറിയത്, തന്റെ വിശ്വാസമാണ് വർദ്ധിച്ചത്. മാതാവ് ഭാഗ്യവതി എന്ന് പറയുന്ന ബോധ്യം മാതാവ് ഓരോ നിമിഷം അതിനൊപ്പം പറഞ്ഞു തരുന്നുണ്ടായിരുന്നു. സുരേന്ദ്രന്റെ വിശ്വാസ ജീവിതത്തിൽ വ്യാപരിച്ചു കൊണ്ടിരുന്നപ്പോൾ സുരേന്ദ്രന് മാമോദിസ സ്വീകരിക്കണമെന്ന ആഗ്രഹം മുളച്ചു. ഒരുപാട് സ്ഥലങ്ങളിൽ അതേക്കുറിച്ച് സംസാരിച്ചു, സമീപിച്ചു. അപ്പോൾ മാമോദിസയ്ക്ക് സമയമായിട്ടില്ല, സമയമായിട്ടില്ല എന്നാണ് പറഞ്ഞത്. ഈ സമയങ്ങളിൽ മാതാവ് തന്നോട് ഇടപെട്ട് സംസാരിക്കുന്നുണ്ടായിരുന്നു. തന്റെ അടുത്ത് കൃത്യമായിട്ട് സംസാരിക്കും. കാണാൻ പറ്റിയില്ലെങ്കിലും കേൾക്കാൻ പറ്റുന്നുണ്ടായിരുന്നു. മേഘം പോലെ, മഞ്ഞ് പോലെ ഒക്കെ അദൃശ്യമായിട്ട് കാണുന്നുമുണ്ട്. എന്റെ മകനുമായി ഐക്യപ്പെടാൻ സമയമായിട്ടില്ല എന്ന് പറയുന്നവനെ നീ സൂക്ഷിച്ചു കൊള്ളുക എന്നാണ് മാതാവ് സന്ദേശം നൽകിയത്. യേശുവുമായി വിഘടിച്ചു നിൽക്കുന്ന അവസ്ഥയേക്കാൾ ഐക്യപ്പെട്ട് ജീവിക്കുന്നത് കാണാൻ മാതാവ് ആഗ്രഹിക്കുന്നു എന്ന് സുരേന്ദ്രന് മനസ്സിലായി. എന്നാൽ ചോദിക്കുന്നവരൊക്കെ സമയമായിട്ടില്ല എന്ന് പറയുന്ന അവസ്ഥയാണ്. അന്നേരം സുരേന്ദ്രൻ 40 ദിവസം ഉപവാസമെടുത്തു. ഇതിൽ പ്രധാനപ്പെട്ട കാരണം ഒരു പള്ളിയിൽ സുരേന്ദ്രൻ കുർബാനയ്ക്ക് പോയപ്പോൾ എല്ലാവരും കുർബാന സ്വീകരിക്കുമ്പോൾ സുരേന്ദ്രനും കുർബാന സ്വീകരിക്കാനുള്ള ആഗ്രഹമുണ്ട്. പക്ഷെ തനിക്കതിന് സാധിക്കുന്നില്ലല്ലോ. സുരേന്ദ്രൻ കുർബാന മധ്യേ ഈശോയോട് പ്രാർത്ഥിച്ചു, ഈശോയെ, എനിക്ക് കുർബാന സ്വീകരിക്കണമെന്നുണ്ട്. എല്ലാവർക്കും അങ്ങയുടെ അടുത്ത് വരാൻ പറ്റുന്നുണ്ട്, എനിക്ക് അങ്ങോട്ട് വരാൻ പറ്റുന്നില്ല. എന്നാൽ അങ്ങേക്ക് എന്റെ അടുത്തേക്ക് വരാമല്ലോ. ഈ സമയത്ത് രണ്ട് കുർബാന അച്ഛന്റെ കയ്യിൽപ്പെട്ട് ഒരെണ്ണം താഴെ വീണ് ഉരുണ്ട് സുരേന്ദ്രൻ നിന്ന സ്ഥലത്തെത്തി കാൽക്കൽ വീണു. സുരേന്ദ്രന് സന്തോഷവും സങ്കടവും ഒരുമിച്ചാണ് വന്നത്. കാരണം തന്നെ തേടി വന്ന ഈശോ താൻ വിളിക്കുമ്പോൾ ആഗ്രഹിക്കുമ്പോൾ തനിക്ക് അങ്ങോട്ട് പോകാൻ പറ്റാതിരിക്കെ ഈശോ തന്റെ അരികിലേക്ക് വരിക. ആ ഈശോയെ തനിക്ക് അത്ര അധികമായി സ്വീകരിക്കണമെന്ന് കലശലായി. 40 ദിവസം ഉപവാസമെടുത്തു. 40-ാം ദിവസം സുരേന്ദ്രൻ ചിറ്റൂർ ധ്യാന കേന്ദ്രത്തിലെത്തുകയാണ്. അപ്പോൾ മാമുദിസ ആവുകയാണെങ്കിൽ സുരേന്ദ്രന്റെ തലതൊട്ടപ്പനും തലതൊട്ടമ്മയുമായിട്ട് എറണാകുളത്ത് കലൂരിലുള്ള ഒരു ജോർജ് സാർ, തന്റെ ഭാര്യ എൽസി എന്നിവരാണ് സുരേന്ദ്രന്റെ തലതൊട്ടപ്പനും തൊട്ടമ്മയുമായത്. അപ്പോൾ അവർക്ക് അതിനുള്ള ഒരു അനുഭവം ഉണ്ടാവണമെന്ന് അവർ ആവശ്യപ്പെട്ടു. അവരുടെ ഇടവകയായ കാരുണ്യപുരം പള്ളിയിൽ കുർബാനയ്ക്ക് നിൽക്കുമ്പോൾ സുരേന്ദ്രൻ ജോർജ് സാറിനോട് പറഞ്ഞു, ഇന്ന് ഈശോ എന്റെ അടുത്തേക്ക് വരും. അതിനെന്താ തെളിവെന്ന് അദ്ദേഹം ചോദിച്ചപ്പോൾ അച്ഛന്റെ കയ്യിൽ നിന്ന് ഒരു ഓസ്തി താഴെ വീഴും എന്ന് പറഞ്ഞു. അന്ന് കുർബാന സ്വീകരിക്കാൻ കൊടുത്തുകൊണ്ടിരുന്നപ്പോൾ ഒരു ഓസ്തി താഴെ വീണു. അപ്പോൾ അവർക്ക് ബോധ്യമായി. അങ്ങനെ സുരേന്ദ്രന്റെ 40-ാം ദിവസത്തെ ഉപവാസം കഴിയുന്ന അന്ന് ജപമാല ധ്യാനം, മരിയൻ ധ്യാനം ചിറ്റൂർ ധ്യാന കേന്ദ്രത്തിൽ നടക്കുന്നു. ഫെബ്രുവരി 12-ാം തീയതിക്ക് മുന്നേ മാമുദിസ മാതാവ് നടത്തിത്തരുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇക്കാര്യം പലരോടും സുരേന്ദ്രൻ പറഞ്ഞപ്പോൾ അവരൊക്കെ കളിയാക്കുകയാണ് ചെയ്തത്. ചിറ്റൂർ ധ്യാന കേന്ദ്രത്തിൽ വെച്ച് ബെർണാഡ് എന്നു പേരുള്ള ഒരു മകൻ ചങ്ങനാശ്ശേരിയിലുള്ളതാണ് സുരേന്ദ്രനുമായി പരിചയപ്പെട്ടു. അദ്ദേഹം പേര് ചോദിച്ചപ്പോൾ സുരേന്ദ്രൻ എന്നുത്തരം പറഞ്ഞു. എങ്ങനെയാണ് യേശുവിലേക്ക് വരാനുണ്ടായ കാരണമെന്നൊക്കെ ചോദിച്ചറിഞ്ഞു. ലൈറ്റ് മിനിസ്ട്രീസ് ഗ്ലോറിയ മൾട്ടിമീഡിയ തൃശ്ശൂർക്കാർ സുരേന്ദ്രനെ കുറച്ച് ആൽബങ്ങൾ ഇറക്കുവാൻ സാധിച്ചു. അതിൽ മിൻമിനി കെസ്റ്റർ ചേട്ടൻ പാടിയിട്ടുണ്ട്. അവർ കുറച്ച് സ്ഥലം വാങ്ങി സുരേന്ദ്രന് കൊടുത്തിട്ടുണ്ട്. അത് സ്ഥലം മാത്രമായതിനാൽ സുരേന്ദ്രൻ മറ്റു പല സ്ഥലത്തായിട്ടാണ് കിടന്നിരുന്നത്. തന്റെ ദുരവസ്ഥ ഉൾപ്പെടുത്തിയാണ് അദ്ദേഹത്തോട് പറഞ്ഞിരുന്നത്. അങ്ങനെ ഈ മകൻ സുരേന്ദ്രന്റെ പാട്ട് കേട്ടറിഞ്ഞു.
യേശു മാതാവേ സ്വസ്തി എന്ന ആൽബത്തിൽ ആയിരുന്നു അത്. അന്നേരം ബേബി ജോൺ കലയന്താനി എന്ന അദ്ദേഹം നടന്നു പോകുന്നത് കണ്ടപ്പോൾ ബെർണാഡ് അദ്ദേഹത്തെ വിളിച്ചു പരിചയപ്പെടുത്താൻ ചെന്നു. ബെർണാഡ് കലയന്താനി ബ്രദറിനോട് ഈ മകനും പാട്ട് എഴുതുന്ന ആളാണ് എന്ന് പറഞ്ഞപ്പോൾ ഒരു പാട്ട് പാടാൻ പറഞ്ഞു. അപ്പോൾ സുരേന്ദ്രൻ ഇടനെഞ്ചിലെരിയുന്ന കനലിന്റെ പാട്ടാണ് പാടിയത്. മൂന്നാമത്തെ വരി പാടിയപ്പോൾ നിർത്തിക്കോ എന്ന് കലയന്താനി ബ്രദർ പറഞ്ഞു. സുരേന്ദ്രൻ പാട്ട് നിർത്തി കണ്ണു തുറന്നു നോക്കുമ്പോൾ ബ്രദർ കരയുകയാണ്. കണ്ണുകൾ നിറഞ്ഞിരുന്നു. എന്താ സംഭവം എന്ന് ചോദിച്ചപ്പോൾ ഓരോ ദിവസവും ഈ പാട്ട് കേട്ട അന്നു മുതൽ ഇടനെഞ്ചിലെരിയുന്ന എന്ന പാട്ട് എഴുതിയ ആൾക്ക് വേണ്ടി ഒരു നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥന ചൊല്ലാറുണ്ട്. അത് ചൊല്ലിക്കൊണ്ടാണ് ഇപ്പോൾ വന്നിരുന്നത്. അങ്ങനെ ആ ബ്രദർ സുരേന്ദ്രന്റെ ചുമലിൽ കൈ തട്ടിയിട്ട് അമൽ എന്ന് വിളിച്ചു. എന്താണ് അമൽ എന്ന് വിളിച്ചതെന്ന് ചോദിച്ചപ്പോൾ അമലോത്ഭവ അമ്മയുടെ മക്കളല്ലേ അമൽ. ഈ സമയം ബർണാഡ് എവിടേക്കോ വിളിച്ച് ചോദിക്കുന്നുണ്ട്, ഒരു മകന് മാമോദിസ സ്വീകരിക്കാൻ സൗകര്യപ്പെടുമോ എന്ന്. അങ്ങനെ തയ്യാറായി ഫെബ്രുവരി 5-ാം തീയതി സുരേന്ദ്രന്റെ മാമോദിസ നടന്നു. മാതാവ് പറഞ്ഞത് ഫെബ്രുവരി 12-ാം തീയതിക്ക് മുൻപായി നടക്കുമെന്നാണ്. ധ്യാനം കഴിഞ്ഞ് ഗാഡലുപ്പ മാതാവിന്റെ വലിയ ഒരു ഫോട്ടോ ട്രെയിനിൽ കൊണ്ടുപോകാൻ ആളില്ലാതെ ഇരിക്കുന്നു. അത് സുരേന്ദ്രൻ വണ്ടിയിൽ കയറ്റാൻ തലയിലേറ്റിയാണ് കൊണ്ടുപോയത്. ഈ സമയത്ത് സുരേന്ദ്രനെ മിൻമിനി പാടിയ സുരേന്ദ്രൻ എഴുതിയ പാട്ടാണ് ഓർമ്മ വന്നത്. കുഞ്ഞളം പൈതലായ എന്ന പാട്ട്. ആ പാട്ടിൽ ഒരു സ്റ്റാൻസ, നിൻ ഗളദളം ചലനം പരിശുദ്ധാത്മാവ് ജലനം നിന്നെ ഏന്തി നീങ്ങിടും ഗർദഭം ഞാൻ വചനവാഹിനി തൻ ശകടമാകുന്നവൻ എന്നുമെൻ ചിന്തകൾക്ക് ശക്തിയേകണമേ. അങ്ങനെ ഒരു വരിയുണ്ട്. ഇതിന്റെ അർത്ഥമൊന്നും തനിക്കറിഞ്ഞിട്ടല്ല എഴുതിയത്. ഇതിൽ നിന്നെ ഏന്തി നീങ്ങിടും ഗർദഭം ഞാൻ വചനവാഹിതൻ ശകടമാകുവാൻ എന്ന് പറഞ്ഞത് വചനവാഹിയുടെ ശകടം, നിന്നെ ഏന്തി നീങ്ങിടും ഗർദഭം. അപ്പോൾ സുരേന്ദ്രന് ഗാഡലുപ്പ മാതാവ് ഗർഭിണിയായ അമ്മയെയാണ് സൂചിപ്പിക്കുന്നത്. ചിറ്റൂർ ധ്യാനകേന്ദ്രത്തിൽ ആരാധനയുടെ സമയത്ത് സുരേന്ദ്രൻ ആരാധിച്ചു കൊണ്ടിരുന്നപ്പോൾ ആ വാതിലിന്റെ അടുത്ത് ഒരു കഴുത തുള്ളിച്ചാടുന്നത് സുരേന്ദ്രൻ കാണുകയാണ്. സുരേന്ദ്രന് ചിരി വന്നു കൊണ്ട് ചോദിച്ചു, എന്താ ഈശോയെ ഈ കഴുത ഇങ്ങനെ തുള്ളിച്ചാടുന്നത് എന്ന്. അപ്പോൾ മാതാവ് തന്നോട് പറയുകയാണ്, ആ കഴുത നീയാണെന്ന്. അപ്പോൾ സുരേന്ദ്രൻ പറഞ്ഞു, ആ കഴുത ഞാനാണെന്നോ? അത് നിനക്ക് ഞാൻ മനസ്സിലാക്കി തരാമെന്ന് പറഞ്ഞിരുന്നു. ഗാഡലുപ്പ മാതാവിന്റെ ഫോട്ടോ ഏന്തി പോകുമ്പോഴാണ് അതിന്റെ അർത്ഥം മനസ്സിലാക്കി തന്നത്. ആ ഗർഭിണിയായ അമ്മയെ വഹിച്ചു കൊണ്ടുപോകുന്ന താൻ. ഈ പാട്ട് താനാണ് എഴുതിയിരിക്കുന്നത്. എന്നാൽ അതിൻ്റെ അർത്ഥം മനസ്സിലാക്കിയിട്ടൊന്നുമല്ല എഴുതിയത്, ആത്മാവിനാൽ ചിന്തിപ്പിച്ചത് എഴുതി എന്ന് മാത്രം. നിന്നെ ഏന്തി നീങ്ങിടും ഗർദഭം എന്നതിൽ ഗർദഭം എന്നാൽ കഴുത എന്ന് മനസ്സിലാക്കിയത് വചനവാഹിനി എന്നാൽ വചനത്തെ മാംസം ധരിച്ചിരിക്കുന്ന അമ്മ, ആ വചനത്തെ വഹിച്ചുകൊണ്ട് ഇരിക്കുകയാണ്. അപ്പോൾ ആ വചനവാഹിനിയുടെ സകടം, അതായത് കഴുത, അതാണ് താൻ. അപ്പോൾ തനിക്ക് വളരെ സന്തോഷം തോന്നി. തന്നെ കഴുത എന്ന് ഇതിലല്ല, താൻ ഗർഭിണിയായ അമ്മയെ വഹിക്കുന്നു എന്ന്, ഈശോയെ വഹിക്കുന്ന അമ്മ, അതാണ് ആ സന്തോഷത്തിൻ്റെ കാരണം. അത്രയ്ക്കുണ്ട് മാതാവ്. അവർ വാ തുറന്നാൽ ജ്ഞാനമേ വരൂ. ദയാമസൃണമായ ഉപദേശം അവരുടെ നാവിലുണ്ട്. അങ്ങനെ മാമോദിസ കഴിഞ്ഞ ശേഷം സുരേന്ദ്രൻ തൃശ്ശൂരിലുള്ള ഭവാനി ആൻറ്റിയുടെ ഒരു ഷെഡിലാണ് താമസിച്ചിരുന്നത്. ഒരു ദിവസം അവിടെ കിടക്കുമ്പോൾ എഴുന്നേറ്റ് ചങ്ങനാശ്ശേരിക്ക് പോവുക എന്ന് മാതാവ് സുരേന്ദ്രനോട് പറഞ്ഞു. മാതാവ് അങ്ങനെ ഒരു കാര്യം വെറുതെ പറയാറില്ല. രാത്രി 8 മണിക്കാണ് പറയുന്നത്. സുരേന്ദ്രൻ നേരെ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയി. രാത്രി എപ്പോഴോ ട്രെയിൻ കിട്ടി ചങ്ങനാശ്ശേരിയിലെത്തി. ചങ്ങനാശ്ശേരി റെയിൽവേ സ്റ്റേഷനിൽ നിൽക്കുമ്പോൾ എന്തു കാര്യത്തിന് മാതാവേ ഇവിടെ വരാൻ പറഞ്ഞത്? ട്രെയിനും പോയി, തിരിച്ചു പോകാൻ കയ്യിൽ കാശുമില്ല. അപ്പോൾ താൻ എന്താ ചെയ്യേണ്ടതെന്ന് ആലോചിച്ച് നിൽക്കുമ്പോൾ റെയിൽവേ സ്റ്റേഷൻ്റെ കിഴക്ക് ഭാഗത്തു നിന്നും ഹലേലുയ ഹലേലുയ എന്ന് കേൾക്കുന്നു. എന്തായാലും ഹലേലുയ എന്നല്ലേ കേൾക്കുന്നത്, അങ്ങോട്ടേക്ക് പോകാം. വഴിയൊന്നും അറിഞ്ഞിട്ടല്ല, ഏതോ തിണ്ടിൻ്റെ മുകളിൽ കയറി നടക്കുകയാണ്. കുന്നേൽ പള്ളി എന്നാണ് അതിനെ വിളിക്കുന്നത്, ചങ്ങനാശ്ശേരി റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്ത്. അങ്ങനെ സുരേന്ദ്രൻ അവിടെ എത്തുമ്പോൾ ജാഗരണ പ്രാർത്ഥനയുടെ അവസാന സമയങ്ങളാണ്. സ്റ്റേജിൽ സ്തുതിച്ചുകൊണ്ടിരുന്ന ബ്രദർ സുരേന്ദ്രനെ കണ്ടതും കൈകാട്ടി സ്റ്റേജിലേക്ക് ക്ഷണിച്ചു. ആ ഇടനെഞ്ചിൽ എന്ന പാട്ട് പാടിയിട്ട് സാക്ഷ്യം പറയേ എന്ന്. എന്താണ് ഇങ്ങനെ പറയാൻ കാരണം? മാതാവിൻ്റെ സാക്ഷ്യം പറയാനായിട്ട് ആരെ കിട്ടണം എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു അലക്സ് മുല്ലാപ്പറമ്പിൽ. അങ്ങനെ അലക്സ് എന്ന ബ്രദർ ഇടുക്കി ജില്ലയിൽ സുരേന്ദ്രനെ എവിടേക്കാണ് കൊണ്ടുപോയത് അവിടെയെല്ലാം പറ്റാവുന്ന രീതിയിൽ സാക്ഷ്യം പറയിപ്പിച്ചു. ആ ബ്രദറിനോട് മാതാവ് അങ്ങനെ പ്രേരിപ്പിക്കുകയായിരുന്നു. എത്ര സ്ഥലത്ത് ഇങ്ങനെ സാക്ഷ്യം പറഞ്ഞെന്ന് പറയാൻ പറ്റത്തില്ല. അത്രത്തോളം മാതാവ് സുരേന്ദ്രനിലൂടെ സാക്ഷ്യം പറയിച്ചു എന്നാണ് സുരേന്ദ്രൻ എന്ന അമൽ പോൾ പറഞ്ഞ് അവസാനിപ്പിച്ചത്. പരിശുദ്ധ അമ്മയുടെ ഇടപെടൽ നോക്കണേ. നിരാശ്രയനായ നിരക്ഷരനായ മകനെ എങ്ങനെയാണ് മാതാവ് വാനോളം ഉയർത്തിയതെന്ന്. അതാണ് നമ്മുടെ കൃപയുടെ അമ്മ.